നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാല് ദിവസം കുടിവെള്ളമില്ലാതെ നരകയാതന അനുഭവിച്ച തലസ്ഥാനത്തെ ജനങ്ങൾക്ക് അല്പം ആശ്വാസമായി ഇന്നലെ രാത്രി. പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയായതോടെ രാത്രി ഏകദേശം ഒരു പത്തോടെ തിരുവനന്തപുരം നഗരത്തിൽ പമ്പിംഗ് പുനരാരംഭിച്ചിരുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ നാൽപ്പത് വാഹനങ്ങളിൽ വെള്ളം എത്തിക്കുന്നുമുണ്ട്. പത്ത് വാഹനങ്ങൾ കൊച്ചിയിൽ നിന്നും എത്തിക്കും. മാധ്യമങ്ങൾ ജനങ്ങളുടെ പരാതി അറിയിക്കാൻ നല്ല ശ്രമം നടത്തി. അവസാന പരാതി പരിഹരിക്കുന്നതുവരെ ടാങ്കറിൽ ജലവിതരണം നടത്തുമെന്നാണ് മേയർ അറിയിച്ചത്. നാല് ദിവസം തലസ്ഥാന നഗരത്തിന് കുടിവെള്ളം മുട്ടിയത് ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലമാണെന്നാണ് റിപ്പോർട്ടുകൾ. ആസൂത്രണമില്ലാതെ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയതാണ് ദുരിതം ഇരട്ടിയാക്കിയത്. പ്രധാന പൈപ്പ് ലൈനിലെ വാൽവുകൾ പലതും പ്രവർത്തിക്കാത്തതും പ്രതിസന്ധി കൂട്ടി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് എം എൽ എമാരുടെയും കോർപ്പറേഷന്റെയും ആവശ്യം. അടിയന്തര സാഹചര്യങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ജല അതോറിറ്റി പാലിച്ചില്ല. കോർപ്പറേഷന് വിവരം പോലും അറിയിച്ചില്ല എന്നുള്ളതാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കുമെന്ന അറിയിപ്പോടെ പണി തുടങ്ങി. മൂന്നാം ദിനവും ജനം വലഞ്ഞതോടെയാണ് വിഷയത്തിന്റെ ഗൗരവം പോലും ജനപ്രതിനിധികൾ അറിയുന്നത്. അതിനാൽ തന്നെ പകരം സംവിധാനം ഒന്നും തന്നെ ഒരുക്കാനായിട്ടും സാധിച്ചിരുന്നില്ല. ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെ ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറാണ് വലിയ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ വിവരം അറിയിക്കേണ്ടത്. അതുണ്ടായില്ല. ഇനി ഇങ്ങനെ പറ്റില്ലെന്ന് കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി. ഇത്തരം പ്രധാന അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് മുൻകൂട്ടി നഗരസഭയുടെ അനുമതി വാങ്ങണമെന്ന് യോഗത്തിൽ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. അരുവിക്കരയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രാൻസ്മിഷൻ പൈപ്പ് ലൈനിൽ നിരവധി വാൽവുകളുണ്ട്. എന്നാൽ വർഷങ്ങളായി ഇത് ഉപയോഗിക്കാത്തതിനാൽ പലതും പ്രവർത്തിക്കുന്നില്ല. ചിലത് റോഡ് നിർമ്മാണത്തിനിടെ മൂടിപ്പോയി. ഇതോടെയാണ് കിള്ളിപ്പാലം ജഗതി റോഡിൽ അറ്റകുറ്റപ്പണിക്കായി അരുവിക്കരയിൽ നിന്നുള്ള പമ്പിംഗ് തന്നെ നിർത്തിവെക്കേണ്ടി വന്നത്. ഫലത്തിൽ നഗരം ഒന്നാകെയാണ് കുടിവെള്ളം മുട്ടിയത്. പി ടി പി നഗറിൽ നിന്ന് ഐറാണിമുട്ടം ഭാഗത്തേക്കുള്ള ട്രാൻസ്മിഷൻ ലൈനിൽ ഇനിയൊരു അറ്റകുറ്റപ്പണി വന്നാലും സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ച പരിശോധിച്ച് സർക്കാർ നടപടിയെടുക്കണമെന്ന് മേയറും V K Prashanth M L എയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നാല് ദിവസമായി തുടരുന്ന ജലവിതരണ പ്രശ്നത്തിൽ ജല അതോറിറ്റിക്കെതിരെ തന്നെയാണ് V K Prashanth M L എയും രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. കൃത്യമായ പിഴവ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിട്ടുണ്ടെന്നും മന്ത്രിക്ക് പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജല അതോറിറ്റി നഗരസഭയ്ക്ക് കൃത്യമായ അറിയിപ്പ് നൽകിയില്ലെന്നും പ്രശാന്ത് പറഞ്ഞിട്ടുണ്ട്. ഗുരുതരമായ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. ഫോൺ വിളിക്കുന്നവരുടെ നമ്പർ കുറിച്ചെടുത്ത് ടാങ്കറുകൾ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ യോഗത്തിലും കാര്യങ്ങൾ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അനാസ്ഥ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അനാസ്ഥയ്ക്കെതിരെ യോഗത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം പോലുള്ള വലിയ നഗരത്തിൽ ജലവിതരണത്തിന് അനുഭവസ്ഥരായ ഉദ്യോഗസ്ഥരെ വെക്കണം. കൃത്യമായ ജാഗ്രത ഉണ്ടാകണമായിരുന്നു. നേമത്ത് പണി നടക്കുമ്പോൾ നഗരത്തിൽ മൊത്തം വെള്ളം മുട്ടിക്കേണ്ട സാഹചര്യമില്ല. രണ്ടോ മൂന്നോ വാൽവുകൾ അടച്ച് അഞ്ചോ ആറോ വാർഡുകളിൽ മാത്രം വെള്ളം മുടങ്ങുകയുള്ളൂ. നഗരം മുഴുവൻ കുടിവെള്ളം മുടങ്ങുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായെന്നും പരിശോധിക്കപ്പെടണമെന്നും എം എൽ എ പറഞ്ഞു.
ഏതായാലും ഈ നാല് ദിവസം വളരെ ദുരിതപൂർവമാണ് ജനങ്ങൾ ജീവിച്ചത്. പല വീടുകളിലും വെള്ളം ഇത്തരത്തിൽ കിട്ടാത്ത അവസ്ഥ വന്നതോടെ വെള്ളം ബോട്ടിൽ വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ട ഗതികേടാണ് വന്നത്. പക്ഷേ അത്രയും ദിവസം, ഒരു നാല് ദിവസത്തോളം ഇങ്ങനെ വെള്ളം വാങ്ങി ഉപയോഗിക്കാനുള്ള സാമ്പത്തികവും എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. ഏതായാലും അല്പം ആശ്വാസമായിട്ടുണ്ട് കഴിഞ്ഞ ദിവസം രാത്രികളിൽ ഈ പറയുന്ന ചില ഭാഗങ്ങളിൽ വെള്ളം എത്തിയതിനാൽ. എന്നാലും പൂർണ്ണമായും ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ.